ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ബിഗ് ബോസിൻ്റെ റിവ്യൂ ആണ് ഇന്ന് നമ്മൾ പറയാൻ പോണത്. നമുക്ക് കുറേ സിനിമാക്കാരെ കുറേ അഭിഹിത കഥകളുണ്ട്, അതവിടെ ബെൻഡിങ് വെച്ചിരിക്കുന്നത്, അത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടാം, അത് വേറെ കാര്യം. അപ്പോൾ നമുക്ക് ബിഗ് ബോസിലേക്ക് കടക്കാം. ഇന്നലെ തുടങ്ങിയത് തന്നെ ഒരു വലിയൊരു കണ്ടന്റും കൊണ്ടാണ് നമ്മുടെ ശ്രീരേഖ തുടങ്ങിയത്. ശ്രീരേഖ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ശ്രീരേഖ രാത്രി കിടന്ന് ഉറങ്ങുക, രാത്രി പന്ത്രണ്ട് മണി ഒരു മണിക്ക് നല്ല ഉറക്കം വലിച്ചു കിടന്ന് ഉറങ്ങുക. അപ്പം എൻ്റെ ഒരാൾ വിളിക്കിന്, ആരാണ്? ജാസ്മിൻ. വിളിച്ചിട്ട് പറയണ, ചേച്ചി ഇപ്പുറത്ത് കിടക്കുമോ, എനിക്ക് ഇപ്പുറത്ത് കിടന്നാ കിടക്കാനാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഗബ്രി കിടക്കണ അതിൻ്റെ അടുത്താണ്. അപ്പോൾ ഗബ്രിയുടെ അടുത്താണ് ശ്രീരേഖ കിടക്കണത്. അപ്പോൾ ആ ശ്രീരേഖയെ കിടക്കണ സ്ഥലം ജാസ്മിന് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉടായ്പ് പന്ത്രണ്ട് മണിക്ക് ഇവർ രണ്ടുപേരും കൂടി ഉണ്ടാക്കിയുള്ള ഒരു ഉടായ്പാണ്. അപ്പോൾ ശ്രീരേഖ ഉറങ്ങുന്ന ഒരാളിനെ വിളിച്ചു പറഞ്ഞിട്ട് ഈ പറയണത്. അപ്പോൾ ആ ഉറക്കം പോയി ഇനി ഉറങ്ങണമെങ്കിൽ ഒരു പത്ത് ഒരു മണിക്കൂർ ചിലപ്പോൾ ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ ഉറങ്ങാൻ പറ്റുക. ഇത് ബിഗ് ബോസാണ്. അപ്പോൾ കൃത്യമായിട്ട് എണീക്കുന്ന സമയത്ത് എണീക്കണം, ഉറങ്ങാൻ വൈകി എന്നുള്ളതൊന്നും അവിടെ പറയാൻ പറ്റില്ല. ശ്രീരേഖയ്ക്ക് ദേഷ്യം വന്നു. അപ്പോൾ ഇതിനെന്താ കാരണം പറഞ്ഞത് അവള്? നമ്മുടെ യമുന യമുന കിടന്നിട്ട് കൂർക്കം വലിക്കിന്, അതുകൊണ്ട് എനിക്ക് ഉറക്കാൻ പറ്റണില്ല, ഞാൻ തല മൂടിയിട്ടാണ് കിടന്ന് ഉറങ്ങണത്. ശരിക്കും ഉറങ്ങുന്ന ആൾക്കാർക്ക് ആര് കൂർക്കം വലിച്ചാലും ജനറേറ്റർ കൊണ്ടുവച്ചാലും ഉറങ്ങണവർ ഉറങ്ങും. അവൾക്ക് എന്താ വേണ്ടേ? ഗബ്രിയുടെ അടുത്ത് കിടക്കണം. ഗബ്രിയുടെ അടുത്ത് കിടക്കാൻ എന്താ വേണ്ടേ? ശ്രീരേഖനെ ഈ ഒരു കൂർക്കം വലിയുടെ പേരും പറഞ്ഞ് ഇപ്പുറത്തെ ബെഡിലേക്ക് മാറ്റണം. എന്നാ പിന്നെ ഈ ബെഡിലേക്ക് മാറ്റേണ്ട കാര്യമുണ്ട് അവൾക്ക്? ജാസ്മിന് നേരിട്ട് അവിടെ ഗബ്രിയുടെ ബെഡിൽ സ്ഥലമുണ്ടല്ലോ, അവിടെ പുതപ്പുമുണ്ട്, അപ്പോൾ അവിടെ പോയി കിടന്നൂടെ? അപ്പോൾ അതല്ല ഒന്നുകൂടി നല്ലത്, ഈ ഉറക്കം കളയേണ്ട കാര്യമുണ്ടാ? അതിനെക്കുറിച്ചാണ് പിന്നെ എന്തായാലും ബിഗ് ബോസ് വീട്ടിലെ പരാതി കൊടുക്കലും നമ്മുടെ പവർ ടീമിന് പരാതി കൊടുക്കലും അതിൻ്റേതായുള്ള കാര്യങ്ങളൊക്കെ. യമുന, ഞാൻ ചോദിക്കട്ടെ, ഈ കോടീശ്വരൻ്റെ ഭാര്യയാണ് യമുന എന്ന് പറഞ്ഞു. ഞാൻ ആ കോടീശ്വരൻ ദേവേട്ടാ, നിങ്ങളൊന്ന് കേൾക്ക്, ഈ പാവം സ്ത്രീനെ എന്തിനാണ് ഈ ബിഗ് ബോസിലേക്ക് വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുത്തുന്നത്? ഇന്നലെ തന്നെ പറഞ്ഞു എനിക്ക് പ്രഷർ ഉണ്ടായിരുന്നില്ല, ഇവിടെ വന്നതിന് ശേഷം പ്രഷർ അടിച്ചു എന്ന്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ആയുസ് ഈ ബിഗ് ബോസിൽ വന്നാൽ ആയുസ് നിങ്ങളുടെയൊക്കെ കുറയുക ചെയ്യുന്നത്, കൂടുതലല്ലേ ചെയ്യുന്നത്. രോഗങ്ങൾ പുതിയത് പുതിയത് വരിക ചെയ്യുന്നത്. ടെൻഷൻ അടിച്ച് ഭക്ഷണം കഴി ഓരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിലൊക്കെ ഇടപെട്ട് അപ്പോൾ വെറുതെ ഇരിക്കാനും പറ്റില്ല, പണി കൊടുക്കണം. അപ്പോൾ അതൊക്കെ കൂടി കാരണം കോടീശ്വരൻ്റെ ഭാര്യ ഒരു കാര്യം ചെയ്യുക, ഈ ആഴ്ച എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോവുക നല്ലത്. അല്ലെങ്കിലേ യമുനയ്ക്ക് വോട്ട് കുറവാണ്, യമുനിന് ഏറ്റവും ലാസ്റ്റ്. അപ്പോൾ ഇന്ന് ഇപ്രാവശ്യം എവിഷൻ ഉണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ യമുനയെ പോവുക. അപ്പോൾ ഇപ്രാവശ്യം ഉണ്ടാവുന്ന കാര്യം സംശയമാണ്. രണ്ട് മൂന്ന് വിചാരിക്കാണ്ട് രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ പുറത്ത് പോയി. അപ്പോൾ അതുകൊണ്ട് എവിഷൻ ഉണ്ടെങ്കിൽ യമുനയ്ക്ക് ഏറ്റവും അധികം വോട്ട് കുറവ്. അപ്പോൾ കോടീശ്വരൻ്റെ ഭാര്യ എത്രയും പെട്ടെന്ന് കോടീശ്വരൻ്റെ അടുത്തേക്ക് പോകാൻ നല്ലത്. മുമ്പ് തന്നെ ബിഗ് ബോസ് ആദ്യം തന്നെ ചിന്തിക്കേണ്ട കാര്യം, ഒരു ഇത്രയും പ്രായമായ ആൾക്കാർ ഈ ബിഗ് ബോസിൽ വന്നിട്ട് എന്ത് ചെയ്യാനാ? ഒരു ടാസ്ക് കളിക്കാൻ പറ്റുമോ? ഒരാളോട് വഴക്കൂടാനുള്ള ആരോഗ്യം ഉണ്ടാ? ഇതിൽ എത്ര പ്രാവശ്യം മുമ്പ് ഇതുപോലെ വയസ്സായ ആൾക്കാർ വന്ന് പകുതിക്ക് വെച്ചും നിന്ന് പോയി. ഇതിന് ഇപ്രാവശ്യം തന്നെ നമുക്ക് സുരേഷിനെ തന്നെ എടുക്കാം ഉദാഹരണമായിട്ട്. അപ്പോൾ അടുത്ത സീസണെങ്കിലും അവരൊക്കെ സെലിബ്രേറ്റ് ചെയ്യണ്. എന്നിരുന്നാലും അവരൊന്ന് വെറുതെ അവർ കുടുംബത്തിൽ ഇരുന്ന് വല്ല ക്ണാങ്ങളി നോക്കി അവിടെ ഇരുന്നോട്ടെ, അത്യാവശ്യം വല്ല സീരിയലൊക്കെ അഭിനയിച്ച് അവർ ജീവിച്ചോട്ടെ. അല്ലാണ്ട് വെറുതെ അവരെ ഇവിടെ പിടിച്ചു കൊണ്ടുവന്നിട്ട് പിന്നെ ഇവർ ഈ ഇന്നലെ ഇതിലേക്ക് വന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഇദ്ദേഹം ഈ യമുനെ കല്യാണം കഴിച്ചു നല്ലൊരു കുടുംബജീവിതമായിട്ട് ജീവിക്കുന്നു. ഈ ദേവെന്ന് പറഞ്ഞ ആള് അമേരിക്കയിലെ സ്വല്പം പൈസ നല്ല പൈസയുള്ള ജോലിന് നല്ല നല്ല സാമ്പത്തികം ഉണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാളുടെ ഭാര്യ എന്തിന് ഈ ബിഗ് ബോസിൽ വന്നിട്ട് ഈ വക കൂതറകളുടെ വഴക്കും തിക്കും തിരക്കും ബഹളം ഇതൊക്കെ കേൾക്കണം? അവനാൻ്റെ വീട്ടിൽ നല്ല അസൽ ഈ വീട്ടിൽ എ സി ഇട്ട് നല്ല ബെഡിൽ കിടന്നിട്ട് സുഖമായിട്ട് കൂർക്കം വലിക്കുകയല്ല, തല കുത്തി കിടന്ന് ഉറങ്ങിക്കൂടെ? പത്ത് രൂപയ്ക്ക് വേണ്ടിയിട്ട് ഈ വക കഞ്ഞി പരിപാടിക്ക് വേണ്ടിയിട്ട് വരാണ്ടിരിക്കുക. ഇനിയെങ്കിലും വരണവർക്ക് കൂടിയുള്ള ഒരു താക്കീതായിട്ട് ഞാൻ പറയാം. ഇവരെ കൂടെ ഒന്നും വന്ന് ജീവിക്കാൻ പറ്റില്ല. ഇവരൊക്കെ ഭയങ്കര സ്ട്രാറ്റജി കൊണ്ട് വന്നവരാ. ഇവർക്ക് മറ്റുള്ളവരെ മനസ്സ് വേദനിക്കുന്നുണ്ടോ മറ്റുള്ളവരെന്തെങ്കിലും പറയുന്നുണ്ടോ എന്നുള്ള ഒന്നുമല്ല അവരുടെ ചിന്ത. ഈ ജാസ്മിൻ എന്ന് പറഞ്ഞൊരു വ്യക്തി ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് വളരെ വളരെ മോശം ബാക്ക്ഗ്രൗണ്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണല്ലോ വന്ന് രണ്ടാമത്തെ ദിവസം തന്നെ ഗബ്രീനെ പിടിച്ചത്. ഇപ്പം ഇന്നലെ തന്നെ തണൽ ടീമിന് ഒരു ടാസ്ക് ജയിച്ചു. അപ്പോൾ ആ ടാസ്കിൽ ജാസ്മിൻ ഗബ്രി മാത്രമല്ല വേറെയും അംഗങ്ങളുണ്ട്. അപ്പോൾ ഇത് ജയിച്ച് ഇവരാണ് ജയിച്ചെന്ന് പറഞ്ഞപ്പോൾ ജാസ്മിൻ പറഞ്ഞ ഒരു ഒറ്റ കെട്ടിപ്പിടുത്താണ് ആരെ? ഗബ്രീനെ. വേറെ ആൾക്കാരും കെട്ടിപ്പിടിക്കാലോ. ഇത്രയും വലിയൊരു ഒളിമ്പിക്സിൽ പോയിട്ട് മെഡൽ കിട്ടിയിട്ടൊന്നല്ലല്ലോ ഈ കെട്ടിപ്പിടിക്കണ, ഈ ആഹ്ലാദ പ്രകടനം നടത്തണമൊക്കെ. എന്ത് വൃത്തികേട് കാണിക്കാനും എത്ര കൂതറ പരിപാടി കാണിക്കാനും ഇവർ രണ്ടാളും തയ്യാറാണ്. ഇവളുടെ കല്യാണം ഉറപ്പിച്ചിരിക്കണ്, ഇവള് ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ കല്യാണം ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊക്കെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം. ഇതിൽ ഈ റിവ്യൂ ചെയ്യുന്നതിൽ ഇനി ജാസ്മിൻ്റെ കാര്യങ്ങൾ കൂടുതൽ കുത്തി കയറ്റിയിട്ട് ചെയ്യേണ്ടെന്ന് വെച്ചിട്ടാണ്. ഇവളുടെ സകല ബാക്ക്ഗ്രൗണ്ടും ഇവളുടെ കാമുകന്മാരുടെ കാര്യങ്ങളും ഇവരേതായുള്ള സകല പ്രശ്നങ്ങളും എല്ലാം ഞാൻ പറയാം ഈ ജാസ്മിൻ്റെ. അപ്പോൾ ഇവരൊന്നും ഒരു ദിവസം കൊണ്ട് പൊട്ടിമുളച്ച് വന്ന ആൾക്കാരൊന്നല്ല. ഇവരൊക്കെ ഈ ബിഗ് ബോസിൽ എത്തുന്നതിന് മുമ്പ് എത്ര നാറിയ കഥകൾ ഇവരൊക്കെ പിന്നിലുണ്ടെന്നുള്ളത് നമുക്കറിയാം. ഇവരൊക്കെ എങ്ങനെയാണ് ഈ നിലയിൽ എത്തിയെന്നും ഇവരെങ്ങനെ ഇത്രയും വലിയ പൈസക്കാരായെന്നും ഇവർ ഈ എങ്ങനെയാണ് ഇവരെ സാമ്പത്തികം വന്ന സോഴ്സ് എന്താണെന്നുള്ളതൊക്കെ നമുക്കറിയാം. നമ്മളിതൊന്നും വെറുതെ എന്തിനാ ഇതൊക്കെ പറഞ്ഞ് നമ്മൾ നാറണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നാറ്റിക്കാണ്ടിരിക്കുന്നത്. പക്ഷേ ഇവളുടെ അഹങ്കാരം കാണുമ്പോൾ, ഈ ബിഗ് ബോസിൽ ഗബ്രീനെയും ഇവളുടെയും അഹങ്കാരം കാണുമ്പോൾ, ഇവർ മര്യാദക്കാരായുള്ള ആൾക്കാരും കൂടിയിട്ട് ഇവ ഇപ്പോൾ ഓരോ കുടുംബത്തിൽ മര്യാദക്കാരായുള്ള കുട്ടികളോ കുടുംബമോ കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ അവിടെ ഇപ്പോൾ ബിഗ് ബോസ് വയ്ക്കാൻ പറ്റാത്ത സ്ഥിതിന് കാരണം എന്താണ്? ഇവർ കിടന്ന് കാണിച്ചു കൂട്ടുന്ന രതിലീലകളും കാമലീലകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുട്ടികൾ ഇതൊക്കെയല്ലേ കാണുന്നത്. അപ്പോൾ ബിഗ് ബോസ് ഒന്ന് ഇവരെ രണ്ടുപേരും ഒന്ന് ശരിയാക്കിയാൽ നല്ലതാണ്. ഇപ്പോൾ ഇവളുടെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, ഇവൾക്ക് ഉള്ള വാപ്പയുടെ ഫോൺ വന്നു. വാപ്പ ഇപ്പോൾ ചാനലായ ചാനലൊക്കെ കയറി ഇറങ്ങി പറയുന്നുണ്ട്, ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഞാൻ രണ്ട് മിനിറ്റാണ് അവളായിട്ട് സംസാരിച്ചത്, എന്നെ വെള്ളിയാഴ്ച ഓപ്പറേഷൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് ചെന്ന് ആശുപത്രിയിൽ വന്നു പറഞ്ഞു. ഇതെല്ലാം പച്ച കള്ള, പച്ച കള്ളെന്ന് പറഞ്ഞാൽ പച്ച കള്ള. ഈ മനുഷ്യൻ ഇപ്പം നോമ്പ് നടക്കാണല്ലോ, ഈ മനുഷ്യൻ വൈകുന്നേരം കഞ്ഞിക്ക് വേണ്ടിയിട്ട് ഈ പള്ളിയിൽ ചോറ് മാത്രം കൈപിടിച്ച് വന്ന് നിൽക്കുന്ന ആൾക്കാർ കണ്ടിട്ട് എല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ അറ്റാക്ക് വന്ന ഒരു ബ്ലോക്കുള്ള ആൾ, നടക്കാൻ പറ്റില്ല, ചികിത്സയിലിരിക്കുന്ന ആൾ, മോളെ വിളിച്ച് സങ്കടം പറയുന്ന ആൾ പള്ളിയിൽ നിന്ന് കഞ്ഞി മേടിക്കാൻ പോയിക്കുക. അതുപോലെ തന്നെ ബേക്കറിയിൽ നിന്ന് പലഹാരം മേടിക്കാൻ ചെല്ലുക. മോള് ബിഗ് ബോസിൽ പോയി എന്ന് പറഞ്ഞിട്ട് ആൾക്കാർക്ക് ആഹ്ലാദ പ്രകടനത്തിന് അവിടെ വീട്ടിൽ ചെല്ലുന്നവർക്ക് മുഴുവൻ സീറ്റ്സ് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ കിടന്ന് നടക്കുന്ന ഒരു വ്യക്തി, ഈ ബിഗ് ബോസ് നാറി ബിസ് ബിഗ് ബോസിൻ്റെ കളി എന്താ? ഇവർക്ക് സംസാരിക്കാൻ, വാപ്പയ്ക്കും മോൾക്കും മനുഷ്യത്വപരമായിട്ട് സംസാരിക്കാൻ രണ്ട് മിനിറ്റ് സമയം കൊടുത്തു. ഞാൻ ആ ബിഗ് ബോസിൻ്റെ സാന്നിധ്യത്തിൽ വെച്ചിട്ടാണ് സമയം കൊടുത്തത്. അപ്പോൾ പുറത്ത് നടക്കുന്ന കാര്യം എന്താണ്? മോളെ എല്ലാ യൂട്യൂബ് ചാനൽസും സോഷ്യൽ മീഡിയയിലും തേച്ചൊട്ടിക്കുകയാണ്. അത്ര വൃത്തികെട്ട കഥകളാണ് സോഷ്യൽ മീഡിയയിൽ പരക്കണത്. അപ്പോൾ അതുകൊണ്ട് നീ ഗബ്രീനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കല്ലേ, ഗബ്രിയായിട്ട് കളിച്ചോ, പക്ഷെ അത് വൃത്തികേടാക്കാണ്ട് കളിക്കണം എന്ന് പറയാനായിട്ട് വേണ്ടി മാത്രമാണ് ഈ രണ്ട് മിനിറ്റ് സമയം കൊടുത്തത്. എന്നാൽ ഈ രണ്ട് മിനിറ്റ് ഇവർ തന്തി വാപ്പിയും മോളും പറഞ്ഞത് എന്താ നമുക്ക് കേൾക്കാൻ പറ്റാത്ത കാര്യമാണോ? എന്നാൽ അത് റെക്കോർഡ് ചെയ്തിട്ട് നമുക്ക് ബിഗ് ബോസിൽ കാണിക്കാമല്ലോ. ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫ്ലോട്ട് തന്നെ അവർക്ക് കാണിക്കാണ്ടിരുന്നാൽ പോരെ. അവരത് ടി ആർ പിക്ക് വേണ്ടി കാണിക്കുകയും ചെയ്യും, അതിൻ്റെ സെൻസർ ചെയ്യുന്ന സാധനം കാര്യങ്ങൾ മാറ്റി വയ്ക്കുകയും ചെയ്യും. ജാസ്മിന് വേണ്ടി ബിഗ് ബോസ് ഏത് റൂൾസും തെറ്റിക്കാനായിട്ട് തയ്യാറായിട്ടിരിക്കുന്ന ഒരു നാറിയ പരിപാടിയാണ് ഈ ബിഗ് ബോസ് ചെയ്യുന്നത്. എന്തോ ആയിക്കോട്ടെ, അറ്റാക്ക് ഇല്ല, ഇവള് പോരുമ്പോൾ തന്നെ ഒരു അറ്റാക്ക് കഴിഞ്ഞ വ്യക്തി, പിന്നെ ബ്ലോക്ക് ഉണ്ട്, ഞാൻ ആശുപത്രിയിൽ പോയി, ആശുപത്രിയിൽ ഉടനടി ഓപ്പറേഷൻ ചെയ്യുമെന്ന് പറഞ്ഞു. ഈ വക തട്ടും തരികടൊക്കെ പറഞ്ഞ് ഇവളിപ്പോൾ ഒരു ബിഗ് ബോസ് പറഞ്ഞിട്ട് ഇത് ഇത് കാണുന്നവരൊക്കെ മനുഷ്യന്മാരാ. മനുഷ്യന്മാർ ഇതൊക്കെ പഴഞ്ചോറും തിന്ന് ചോറും ഉണ്ട്, നല്ല അന്തസ്സായിട്ട് നല്ല ബുദ്ധി തലയിലുള്ള മലയാളികളാണ് ഇത് കാണുന്നത്. ഇങ്ങനെയുള്ള ഉടായിപ്പും കൊണ്ട് ആ ഉപ്പയും മോളും ഈ ബിഗ് ബോസും ജനങ്ങളുടെ ഇടയിലേക്ക് വരണ്ട. ജനങ്ങൾക്കറിയാം എന്താന്നുള്ളത്. ഇവള് ചെന്ന് രണ്ടാമത്തെ ദിവസമാണ് പ്രേമം തുടങ്ങണത്. അപ്പോൾ അതിന് വാപ്പ പറഞ്ഞ ന്യായീകരണം എന്താ? വാപ്പ പുറത്ത് ചാനൽ യൂട്യൂബ് ചാനലൊക്കെ പറഞ്ഞ ന്യായീകരണം എന്താ? ഇങ്ങനെ ഒരു സ്ട്രാറ്റജി, പ്രേമ സ്ട്രാറ്റജി കൊണ്ടുവന്ന അവൾക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു. അവൾ ഭയങ്കര ബുദ്ധിയുള്ള കുട്ടിയാണ്.
വാപ്പന്മാരങ്ങനെയല്ലേ പറയുള്ളൂ, മക്കളെ സപ്പോർട്ട് ചെയ്യല്ലേ ചെയ്യുള്ളൂ. ചെയ്തോ ചെയ്തോ, നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ സോഷ്യൽ മീഡിയ അതൊന്നും മിണ്ടാണ്ടിരിക്കില്ല. സോഷ്യൽ മീഡിയ അങ്ങോട്ട് ഇനി ഇവരെ കുടുംബത്തിനെ പറ്റി പറയാത്ത കാര്യങ്ങളില്ല. അത്ര വൃത്തികെട്ട രീതിയിലാണ് ജാസ്മിനെ കുറിച്ചുള്ള നാട്ടിലെ കാര്യങ്ങളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. അത് കണ്ടു കഴിഞ്ഞാൽ നാണുള്ള ഒരാൾ പോലും പിന്നെ ഈ മക്കളെ അപ്പം തന്നെ ബിഗ് ബോസിൽ നിന്ന് വിളിച്ച് നീ ഒരു പരിപാടിക്കും പോകണ്ട, അതിനെങ്ങനെയല്ല. അതിന് കാരണം എന്താ? വീട്ടിൽ വേറെ ആരും പണിക്ക് പോകണില്ല, ഇവളൊറ്റ മോളാണ്, ഇവളെന്നെ സമ്പാദിച്ച് കൊണ്ടുവരുന്നത്, ഇരുന്ന് ഫുഡ് അടിക്കലാണ് ഇവരെ പണി. അപ്പോൾ പിന്നെ ഇവർ എല്ലാത്തിനും കൂട്ട് നിൽക്കും, മോളെ ന്യായീകരിക്കുകയും ചെയ്യും. മോളെ എങ്ങനെയെങ്കിലും ഒരു അമ്പത് ലക്ഷം കൊണ്ട് വരണം എന്ന് പ്രതീക്ഷിച്ചിരിക്കണ വാപ്പയാണ്. അപ്പോൾ വാപ്പ ഇങ്ങനെ ഇവൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടേ പറയുള്ളൂ. പക്ഷെ ഇത് കേൾക്കുന്ന മലയാളികൾ കുറച്ച് ബുദ്ധിയുള്ളവരാ. ഇവരടുത്തേക്ക് ഇങ്ങനെ തള്ളി മറിക്കണ്ട വാപ്പാ, അതവിടെ നിൽക്കട്ടെ. പിന്നെ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജിൻഡോ ജിൻഡോ ഇന്നലെ ഒരു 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 ടാർസാനാണ് മൂപ്പര്. ഒരു നമ്മൾ വിചാരിച്ച ഒരു മന്ദബുദ്ധിയാന്നാ. ഇന്നലെ ജിൻഡോൻ്റെ ശബ്ദം കുറച്ച് അവിടെ കേട്ടു. കാരണം എന്താ വെച്ചാൽ യമുനയുടെ പേരിൽ കംപ്ലൈൻറ്റും കൊണ്ട് നൂറ ചെന്നു. അപ്പോൾ ആ നൂറ ചെന്നപ്പോൾ ഈ തടിയും പറഞ്ഞു അത് കംപ്ലൈൻറ്റ് ഇപ്പം എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് രണ്ട് പ്രാവശ്യം മിണ്ടാണ്ടിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പിന്നാലെ നടന്നിട്ട് ശല്യം ചെയ്യുക, യമുനേനെ ശിക്ഷിക്കണം യമുനേനെ ശിക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തുണ്ടായി, ജിൻഡോ അത് പുറത്ത് എല്ലാവരോടും കൂടി പറഞ്ഞു. അപ്പോൾ ഇവളെന്തുണ്ടായി, വാക്ക് മാറ്റി. നൂറ ഉടനടി കണ്ട് മറിഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, യമുനേച്ചനെ ഞാൻ ശിക്ഷിക്കാൻ പറഞ്ഞിട്ടില്ല, യമുനേച്ചിയിൽ ഒരു കുഴപ്പമില്ല, യമുനേച്ചി ഒരു ആർക്കും ഒരു ശല്യമില്ലാത്തതാണ്, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. അത് കേട്ടപ്പോൾ നമ്മുടെ പവറിന് ദേഷ്യം വരില്ലേ? മൂപ്പരാച്ചുണ്ടെങ്കിൽ ഇന്നവരെ വായയിൽ നാവുണ്ടോ എന്നുള്ളത് നമ്മൾ വാടിയിട്ട് കൊത്തി നോക്കണം. അപ്പോൾ ഇന്നലെ മൂപ്പര മേളിലേക്ക് എല്ലാവരും കൂടി ചാടി കയറിയപ്പോൾ മൂപ്പര് കിടന്ന് എന്തൊക്കെയോ പറഞ്ഞു, എന്തൊക്കെയോ ബഹളം കൂട്ടി. അപ്പോൾ നൂറയും അവളും ഇയാളും കൂടി കുറേ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞ് രണ്ടുപേരും രണ്ടു വഴിക്ക് പോയിട്ട് ഇരുന്നു. അപ്പോൾ ഒരു പറയാത്ത കാര്യം മിനിറ്റ് നേരം കൊണ്ട് വിഴുങ്ങി പറഞ്ഞില്ല എന്ന് പറയാനായിട്ട് നൂറയ്ക്ക് യാതൊരു വിഷമവുമില്ല. അതെന്താണ്? അവരെ ചരിത്രം അങ്ങനെയാണ്. നൂറയുടെ ചരിത്രം ഞാൻ പിന്നെ പറയാം, അത് വേറെ കാര്യം. അപ്പോൾ ഇവരൊക്കെ ചരിത്രം അങ്ങനെയാണ്. ഇങ്ങനെ ഇത്രയും ബേഡ് ഇംപ്രഷനുള്ള ആൾക്കാരെ ഈ നമ്മുടെ ബിഗ് ബോസ് എങ്ങനെ അരിപ്പ വെച്ച് ഇങ്ങനെ തട്ടിപ്പിടിച്ച് കൊണ്ടുവരുന്നത് നമുക്ക് മനസ്സിലാവാത്തത്. എവിടെ നിന്ന് കിട്ടണ ഇവർക്കൊക്കെ ഒരു പിടുത്തമല്ല എനിക്ക്, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇനി ബിഗ് ബോസ് ഇപ്പോൾ വളരെയധികം ടി ആർ പിയിൽ നിന്നോടുന്ന സാധനം ഈ ആഴ്ചയിൽ നമ്മുടെ പുലികളൊക്കെ പോയോട് കൂടിയിട്ട് ടി ആർ പി ഈ ആഴ്ച വരാൻ പോണുള്ളൂ. പക്ഷേ ടി ആർ പി വളരെ മോശം ടി ആർ പി ആവും. അപ്പോൾ ആ ടി ആർ പി കയറ്റണം. അതിന് വേണ്ടിയിട്ട് രണ്ട് വൈൽഡ് കാർഡുകൾ അവരിപ്പോൾ കയറ്റും. അതുപോലെ തന്നെ അമ്പത് എപ്പിസോഡാകുമ്പോൾ വേറൊരു വൈൽഡ് കാർഡിനെ കയറ്റും. അതുപോലെ തന്നെ ചലഞ്ചേഴ്സ് ഇപ്രാവശ്യം അവർക്ക് ലേഡീസ് മതി എന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം റോബിൻ ഇവരൊക്കെയാണല്ലോ കൊണ്ടുവന്നത്, ഇപ്രാവശ്യം ലേഡീസിനെ കൊണ്ടുവരുന്നത്. അപ്പോൾ രഞ്ജിനി ഹരിദാസിനെ അവർ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ കഴിഞ്ഞ സീസണിൽ ജാസ്മിനെ ഇവർ കൊണ്ടുവരുന്നുണ്ട്. ജാസ്മിനും നമ്മുടെ ഈ ബിഗ് ബോസും തമ്മിൽ അത്ര നല്ലൊരു ടൈംസിലല്ല, എന്നിരുന്നാലും ജാസ്മിനെ അവർ കൊണ്ടുവരുന്നുണ്ട്. ഇവർക്ക് ബിഗ് ബോസിന് ആരോടും ദേഷ്യമില്ല, വിഷമമില്ല, ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് കളി വേറെ ലൈനിലേക്ക് മാറും. ഇവർ ഈ പ്രേമം കാര്യങ്ങളൊക്കെ തല്ലി പൊളിക്കാനായിട്ടുള്ള ആൾക്കാർ ഉടനടി വരും. വന്നില്ലെങ്കിൽ ബിഗ് ബോസിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കോടികൾ ഇറക്കിയിട്ടുള്ള പണിയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എട്ടുകാലി വല കെട്ടില്ലേ, അതേപോലെ വല കെട്ടിയിട്ട് ഇത്ര ഒരു ഒരു പ്രദേശം മുഴുവൻ വല കെട്ടി വെച്ച് നോക്കുക. അവിടെ ഈ ബിഗ് ബോസിൻ്റെ ഷൂട്ടിങ് നടക്കുന്നത്. അപ്പോൾ അവിടെ എത്ര ജനറേറ്റർ വർക്ക് ചെയ്തിട്ട് എത്ര ആൾക്കാരതിന് വേണ്ടി കഷ്ടപ്പെടുന്നത്. മോഹൻലാലിന് കൊടുക്കുന്ന ഒരു വിഹിതം വലിയൊരു സംഭവം സംഖ്യ, അതുപോലെ തന്നെ മറ്റുള്ള മത്സരാർത്ഥികൾക്ക് കൊടുക്കണം, ഡെയിലി വരുന്ന ചെലവ്. എന്നിട്ട് വേണം ഏഷ്യാനെറ്റിനും മറ്റുള്ള ആൾക്കാർക്കൊക്കെ എന്തെങ്കിലും ഞം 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 ഞക്കാൻ കിട്ടാനായിട്ട്. അപ്പോൾ ഇതിവിടെ ഷോ ടി ആർ പി കുറഞ്ഞാൽ ഇതിൽ ചെയ്യുന്ന പരസ്യക്കാർ അവർ സെക്കൻഡ്സിന് പൈസ കുറയ്ക്കും. ടി ആർ പിയിൽ നിൽക്കുമ്പോൾ മാത്രമാണ് നല്ല പൈസ കിട്ടുള്ളൂ. അതുമല്ല പുതിയ പരസ്യക്കാർ കയറി വരില്ല, ഉള്ളവരെന്നെ ഇറങ്ങിപ്പോവും. അങ്ങനെ ഒരു അവസ്ഥ വരാനായിട്ടുള്ള സാധ്യത ഇവിടെ വളരെ കൂടുതലാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റോക്കി ഒരു തുറുപ്പിച്ചിട്ട് നടന്നു. റോക്കി എന്തൊക്കെയുണ്ടെങ്കിലും റോക്കി ഒരു നല്ല വ്യക്തിയാണ്, അതുപോലെ നല്ലൊരു ഗെയിമറാണ്, എല്ലാമാണ്. റോക്കി ഇല്ലാത്തതിൻ്റെ എപ്പിസോഡ് തളർച്ച നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ ഇവൻ്റെ പേരിൽ ഇവൻ ക്യാപ്റ്റൻ അല്ലേ, ഈ സിജോ ക്യാപ്റ്റനാണ്. നമ്മളൊരു ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കണത് ബിഗ് ബോസ് എന്തിനാണ്? ആ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളും തീർക്കാനും ആ കുടുംബത്തിനെ നയിക്കാനുമുള്ളൊരു നാഥനാണ് ബിഗ് ബോസ് തിരഞ്ഞെടുക്കുന്നത്. നല്ലൊരു ചിന്താഗതിയാണത്. അപ്പോൾ മറ്റുള്ളവർ വഴക്ക് കൂടിയാൽ തന്നെ ആ വഴക്ക് ഇല്ലാണ്ടാക്കണത് ക്യാപ്റ്റനാണ്. ഒരാഴ്ചയ്ക്ക് ഒരു ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കണത് ആ ക്യാപ്റ്റൻ്റെ ഡ്യൂട്ടി അതാണ്. അല്ലാണ്ട് ക്യാപ്റ്റൻ തന്നെ തല്ലുകൂടാൻ നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോക്കിയുടെ സ്വഭാവം അറിയാനാണ്. റോക്കി എന്ത് കണ്ടാലും പ്രതികരിക്കും, ഒന്നും കണ്ടാൽ മിണ്ടാതിരിക്കുന്ന ആളല്ല അല്ല. നേരം വെളുക്കുമ്പോൾ തന്നെ മൂപ്പര് ചപ്പാത്തി തിന്നുമ്പോൾ തന്നെ മൂപ്പര് പറഞ്ഞു, കണ്ടില്ലേ ബിഗ് ബോസുള്ള ആൾക്കാർക്ക് തിന്നാൻ തന്നെ തലേ ദിവസത്തെ ചപ്പാത്തി. ഇത് തിന്ന് നമ്മുടെ വയറ് പണി മുടക്കി കഴിഞ്ഞാൽ നമ്മൾ വല്ല വയറിളക്കം വന്ന് കിടക്കുകയെ വേറെ എന്തെങ്കിലും ഫുഡ് പോയ്സൺ അടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആരോടെ പറയാൻ സമാധാനം? അപ്പോൾ അതിൻ്റെ പരാതി പറയേണ്ട ആൾക്കാരാരാണ്? ഒന്ന് നമ്മുടെ ഇപ്പോൾ പുതിയതായിട്ട് ചാർജ് എടുത്ത ക്യാപ്റ്റൻ തന്നെയാണ്, അപ്പോൾ സിജോ തന്നെയാണ്. അത് തന്നെയാണ് നമ്മുടെ ഇവൻ ചെയ്തത്, റോക്കി ചെയ്തത്. അപ്പോൾ റോക്കി ചെയ്തപ്പോൾ റോക്കിനെ കളിയാക്കലേ അവൻ, കുളുവാവേ മറ്റവാവേ, നീ എന്താ തല്ലടാ, നീ തല്ലിയ നീ ഇത്ര തല്ലുള്ളടാ, നീ ആരാന്ന് എനിക്കറിയാടാ, നീ എൻ്റെ അടുത്ത് എടുക്കണ്ടടാ, നിൻ്റെ താ താടിമ തൊട്ടാ നീ എന്ത് ചെയ്യടാ, നിൻ്റെ പുറത്ത് തൊട്ടാ നീ എന്ത് ചെയ്യടാ. അപ്പോഴും റോക്കി പറഞ്ഞു, എൻ്റെ ദേഹത്ത് തൊട്ടാ ഞാൻ ഇടിക്കും, എൻ്റെ ദേഹത്ത് തൊട്ടാ ഞാൻ ഇടിക്കും. മൂന്ന് പ്രാവശ്യം പറഞ്ഞു എൻ്റെ ദേഹത്ത് തൊട്ടാ ഇടിക്കുന്നു. പിന്നെ ഇപ്പം എന്തൊരു മനുഷ്യൻ ചെയ്യുക, ഇടിക്കന്നെ. ആ നേരത്ത് ഷോ ആണോ മറ്റുള്ളാണോ കാര്യങ്ങളാണോ നോക്കില്ല, ഇത് തല്ലരുന്ന് പഠിച്ചതാ ഈ ചെറ്റ.
എന്ന് ഞാൻ പറയും. ബിഗ് ബോസ് ഷോനെ നശിപ്പിക്കാൻ വേണ്ടി തല്ലെരന്ന് മേടിച്ചതാണ് ഈ ക്യാപ്റ്റൻ. ഇവന് ക്യാപ്റ്റനായപ്പോൾ തന്നെ അവന് അഹങ്കാരം കൂടി. അതുപോലെ തന്നെ നെഞ്ഞത്ത് റോഹി റോക്കിയുടെ നെഞ്ഞത്ത് അങ്ങട് എന്ന് കയറിയതവൻ. ഇവൻ യൂട്യൂബിൽ തന്നെ ഒരു തരികടയാന്നേ. ഇവനിപ്പോൾ കല്യാണം ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഇവന് കല്യാണമുണ്ട്. കല്യാണത്തിൻ്റെ നാണക്കേടല്ലേ? കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിൻ്റെ വീട്ടുകാരും പെണ്ണും ഇത്രയധികം പ്രേക്ഷകരും കണ്ട താടിയും ഇടിയും കിട്ടി പല്ലും ഇളകി എല്ലിനും സ്കാച്ചിങ് വന്ന് തിന്നാനും പറ്റില്ല കുടിക്കാനും പറ്റില്ല, അങ്ങനെ കെടുക്കേണ്ട ഒരു സ്ഥിതി. ഇതൊക്കെ കാശ് കൊണ്ട് മൂടിക്കളയാൻ പറ്റുമോ? ഇതൊക്കെ നീ നാട്ടിലിറങ്ങി നടക്കാൻ പറ്റുമോ? അപ്പോൾ ഇവ ആരാ? ലോക ചെറ്റിയല്ലേ അവൻ. ഇവനെ ഈ തല്ലി പഠിക്കേണ്ട വല്ല കാര്യമുണ്ടാ? അപ്പോൾ ഇവൻ തല്ലി എരന്ന് പഠിക്കുന്ന ഒരു നാറിയ. അതിപ്പോൾ അവൻ എന്ത് പാവാ. Bigg Boss എനിക്ക് സർജറി എന്ന് പറഞ്ഞാൽ എനിക്ക് പേടിയാണ്, എനിക്ക് മുഴുവൻ ഈ സീസൺ എനിക്കിവിടെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഈ നാറിനെ ഇങ്ങോട്ട് കയറ്റാണ്ടിരിക്കാൻ നല്ലത്. ഇവൻ എന്താ പറയണത്? മൂന്ന് കൊല്ലമായിട്ട് ബിഗ് ബോസിലേക്ക് വരാൻ വേണ്ടി പ്രയത്നിക്കുന്ന ആളാ. പ്രയത്നിക്കുന്ന ആള് ബിഗ് ബോസിൽ കിട്ടിയപ്പോൾ എന്തുണ്ടായി? നാട്ടുകാരെ നെഞ്ഞത്ത് കയറാനും ക്യാപ്റ്റനായപ്പോൾ പിന്നെ അഹങ്കാരവും കൂടി ആൾക്കാരെ നെഞ്ഞത്ത് കയറി അവനും റോക്കിനും പുറത്താക്കി ഇവനും പുറത്തായി. ബിഗ് ബോസിന് കൃത്യമായിട്ട് അറിയാം ഈ ഒരു പ്രശ്നം ഉണ്ടായാൽ ഈ സ്പോട്ടിൽ ഈ കണ്ടന്റിൽ ഈ സിജോ എന്ന ക്യാപ്റ്റൻ അവൻ്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവനാണ് പ്രൊവോക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദേഹത്ത് തൊടാണ്ട് പ്രൊവോക്ക് ചെയ്യണം. ഇതുപോലെ നമ്മൾ പുലികളായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ മൂക്കുമ തൊടെ കയ്യുമ തൊടെ താടിമ തൊടെ ചെയ്ത ആരായാലും അടിച്ചു പോകും. ആ അടി അവന് ആവശ്യമാണ്. ഞാൻ പറയാൻ വെച്ചാൽ ഗബ്രിക്ക് കിട്ടേണ്ട അടി ഇവന് കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ശരിക്ക് അവന് കിട്ടണത് അവനെ കിട്ടി. ഇപ്പം അവന് മനസ്സിലായല്ലോ ബിഗ് ബോസ് ശരിക്ക് പറഞ്ഞ് പണി കൊടുത്തതിന് ഇനി സർജറി എന്ന് പറഞ്ഞിട്ട് അവന് വർത്താനം പറയാൻ പറ്റില്ല കുറച്ച് നാളത്തേക്ക്, കുറച്ച് നാളത്തേക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു മൂന്ന് മാസം റെസ്റ്റ് എടുക്കണം. എന്നാൽ മാത്രമാണ് ഇവിടെ ഈ എല്ല് പൊട്ടിയിട്ടുണ്ടെങ്കിൽ എല്ല് സ്കാച്ചിങ് കഴിഞ്ഞിട്ട് ഈ സർജറി കഴിഞ്ഞിട്ട് ഇവന് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും ഇവിടെ ബിഗ് ബോസ് കെട്ട് കെട്ടിച്ചു. അതുമല്ല, ഇങ്ങനെ ഒരു ക്യാപ്റ്റനായിട്ട് ബിഗ് ബോസിൻ്റെ ഉള്ളിൽ തല്ലുണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണാം. അപ്പോൾ ആ പരനാറിക്ക് തല്ല് കിട്ടിയത് ആവശ്യമാണ്. നമുക്ക് റോക്കീനെ നമുക്ക് അഭിനന്ദിക്കാം. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ബിഗ് ബോസിൽ വന്ന് ഒരാളെ പല്ലും തല്ലി ഒഴിച്ച് എല്ലും ഒടിച്ച് ലാസ്റ്റ് തിരുവനന്തപുരത്തേക്ക് വന്നപ്പോൾ മൂപ്പരെ ഈ സ്വീകരിക്കാനായിട്ട് ആയിരങ്ങൾ കിരീടം കൊണ്ട് ഇറങ്ങിയിരിക്കുക. നമ്മുടെ നാടിൻ്റെ പോക്ക് എവിടേക്കാണ്? ഇവ എന്താ വല്ല ഒളിമ്പിക്സിൽ മെഡലും സ്വർണ്ണ മെഡലും കൊണ്ട് വന്നാണോ ഇന്ത്യയിലേക്ക്? അല്ലെങ്കിൽ വല്ല കാർഗിൽ യുദ്ധം ജയിച്ചു വന്ന ജവാനാണോ അവൻ? ഒരു ബിഗ് ബോസിൽ പോയി നാല് ദിവസം അവിടെ നിന്നു, നാല് തിക്കും തിരക്കും ബഹളം കൂട്ടി, അത് കഴിഞ്ഞ് ഒരാളെ ഇടിച്ച് പല്ലും കളഞ്ഞു എല്ലും കളഞ്ഞു. എന്നിട്ട് വന്ന് ഇറങ്ങുമ്പോൾ എയർപോർട്ടിൽ അവ സ്വീകരിക്കാനായിട്ട് ആയിരങ്ങൾ മൊക്കയും തലപ്പാവും ഒക്കെ കൊണ്ട് അതിൻ്റെ ഇടയിൽ ഒരു നൂറ് ചാനലും യൂട്യൂബ് ചാനലും. നമ്മുടെ നാടിൻ്റെ പോക്ക് ഒട്ടും ശരിയല്ല കേട്ടാ. ഈ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന, നല്ല നല്ല ഇന്ത്യക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരൊന്നും കാണാൻ ആർക്കും ചെല്ലാറുമില്ല, അവരൊക്കെ ഒന്നും അറിയാറുമില്ല അവരൊക്കെ അവരുടെ ജീവിതം എന്താണെന്നുള്ളത്. ഇങ്ങനെ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ അവരാണ് പിന്നെ ആരാധന പുരുഷർ. തമിഴന്മാരേലും കഷ്ടമായിട്ടിരിക്കുന്നു മലയാളികൾ. അതുപോലെ തന്നെ ഈ ജാസ്മിൻ പറഞ്ഞു, അവളുടെ കഥയിൽ അവൾ തന്നെ പറഞ്ഞു, അവളെ ഏവിയേഷൻ പഠിക്കാൻ പോയിന്ന്. ഏവിയേഷൻ പഠിക്കാൻ പോയത് ഇവളൊരു കാമുകൻ കൊണ്ടുപോയതാണ് ബാംഗ്ലൂർക്ക് ഏവിയേഷൻ പഠിക്കാനായിട്ട്. അപ്പോൾ അവൾക്ക് അങ്ങനെ അവിടെ പോയി കുറച്ച് നാൾ പഠിച്ചു. അത് കഴിഞ്ഞ് ഈ കാമുകനായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി, ലാസ്റ്റ് ഉണ്ടായി, ആ പഠിപ്പ് അവിടെ വെച്ച് അവസാനിക്കുകയും ചെയ്തത്. അത് ഇവള് ഇവളുടെ കയ്യിൽ നിന്ന് കാശെടുത്ത് മുടക്കി ഏവിയേഷൻ പഠിക്കാൻ പോയെന്നാണ് പറയണത്. ഇത് കാമുക അതൊക്കെ നിഷേധിച്ചിട്ടുണ്ട്. എൻ്റെ കൂടെ വന്നു, ഞാൻ പഠിപ്പിക്കാൻ നോക്കി, അവളുടെ കയ്യിലിരിപ്പ് കാരണം ഞാൻ ചെയ്തില്ല എന്ന് പറഞ്ഞു. ഇനി ബിഗ് ബോസിനോട് ഞാനൊരു കാര്യം പറയട്ടെ. അവിടെ ബിഗ് ബോസ് ഈ നിലയ്ക്കാണ് പോവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആട്ടുതൊട്ടിൽ എന്തായാലും ആവശ്യം വരും അവിടെ. അപ്പോൾ ഒരു ആട്ടുതൊട്ടിലും കൂടി മേടിച്ച് ഇവരെല്ലാം താരാട്ട് പാടി നടക്കുക, അവിടെ എല്ലാവർക്കും കളിപ്പിക്കാനായിട്ട് ഒരു ഉണ്ണിവാവ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതാണ് ഇന്നലെ മേക്കപ്പ് റൂമിലുള്ള സംഭവം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ക്യാമറകളെ പോലും കണ്ണ് കിട്ടാനായിട്ട് കഴിവുള്ള ആൾക്കാർ അവിടെ വന്നിരിക്കുമ്പോൾ ബിഗ് ബോസ് ക്യാമറ ഇനി ഇതൊന്നും പോരാ, ഒരു നാൽപ്പത് ക്യാമറയും കൂടി ഇറക്ക് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഒരു ഉണ്ണിവാവേനെ കിട്ടാനുള്ള സാധ്യത ബിഗ് ബോസേ നിങ്ങൾക്കുണ്ട്. അതിനകത്ത് ആലോചിക്കാനായിട്ട് പിന്നെ എന്തായാലും അവിടെ ആൾക്കാർ കുറേ ഉണ്ടല്ലോ. അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സ് എന്ന ആ കുട്ടിക്ക് പേരുകൂടാം. ഓക്കെ, അതിനിടയിൽ ഒരു കാര്യം കൂടി നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഇന്നലത്തെ എപ്പിസോഡിൽ വളരെ ഹൈലൈറ്റ് ആയിട്ട് നടന്നൊരു സംഭവം ഞാൻ പറയാം. ഈ വാഷിംഗ് റൂമുണ്ട്. വാഷിംഗ് റൂമിൻ്റെ അടുത്ത് തന്നെയാണ് ഒരു ചെറിയൊരു ഡ്രസ്സിങ് റൂമുണ്ട്. അപ്പോൾ അത് കർട്ടനിട്ടുള്ള റൂമാണ്. അവിടെ ആരും ഇല്ല. അവരും ഇല്ലാണ്ടായിരിക്കുന്ന സമയത്ത് നൂറ് അവിടേക്ക് വന്നോട് കൂടിയിട്ട് പെട്ടെന്ന് ശബ്ദം കേട്ടോട് നൂറാകെ പേടിച്ചു. പേടിച്ച് നോക്കിയപ്പോൾ എൻ്റെ ഗബ്രി കാലുമ കാലി കയറ്റിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡ്രസ്സിങ് റൂമിൽ ഇരിക്കുന്ന ആരാ? ജാസ്മിൻ. ആ ജാസ്മിൻ ഇരിക്കുന്നത് മൈക്ക് അഴിച്ച് വെച്ചിട്ട് ഇവർക്ക് രണ്ടുപേർക്ക് എന്താ അവിടെ പരിപാടിയായിരുന്നത്? ഇവർ റിസോർട്ടിലേക്ക് സുഖിക്കാൻ വന്നവരാണോ? മറ്റുള്ളിടത്തൊന്നും ഇവരെ കാമകളികൾ നടക്കില്ല എന്ന് കണ്ടപ്പോൾ ഇവരെന്തുണ്ടായി? കണ്ടെത്തിയ സ്ഥലമാണ് മേക്കപ്പ് റൂം. മേക്കപ്പ് റൂമിൽ അവളെ കടത്തിയിട്ട് ആരോ കാൽപ്പെരുമാറ്റം കേട്ടോട് കൂടിയിട്ട് ഈവൻ കയറി കാലുമ കാല് കയറ്റി വെച്ചിരുന്നു. നൂറത് കണ്ട് ആകെ പേടിച്ചു. അപ്പോൾ പെട്ടെന്ന് ഇവിടെ ആരും ഇല്ല, പെട്ടെന്നൊരു ശബ്ദം കേൾക്കണ്. അപ്പോൾ അത് കണ്ടോടുകൂടി ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, മൈക്ക് ഊരി വെച്ച് ഡ്രസ്സിങ് റൂമിൽ ആരും കേൾക്കാണ്ട് നിങ്ങൾ സംസാരിക്കുന്നതും നിങ്ങളവിടെ പോകുന്നതും ശരിയല്ല, അത് ശരിയല്ലാത്ത കാര്യമാണ് എന്ന് ഇന്നലെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. വല്ല നാണണ്ട, കണ്ടാമൃഗത്തിൻ്റെ തൊലിയല്ലേ രണ്ടെണ്ണത്തിനും. പിന്നെ വല്ലവരും വല്ലതും പറയാം. അപ്പം അതാണ് ഞാൻ പറഞ്ഞ് നേരത്തെ കുട്ടികളൊക്കെ ഈ ബിഗ് ബോസ് കാണണമെങ്കിൽ അതൊക്കെ നിർത്തിക്കോളാൻ പറഞ്ഞത്. അപ്പം അതിന് പോലും വെള്ള വാപ്പ ചൂട്ട് പിടിക്കുന്ന ആളാണ്.
അപ്പോൾ ഇതൊന്നും അതൊന്നും ഒരു പ്രശ്നമല്ല. ഇവളെ കല്യാണം ആലോചിച്ചിരിക്കുന്ന കല്യാണം കഴിക്കാൻ പോണ ചെക്കന് ഇങ്ങനെ ബിഗ് ബോസിൽ ഇവളിങ്ങനെ കാണിച്ചുകൊണ്ടൊന്നും യാതൊരു പ്രശ്നവുമില്ല. അവനായിട്ട് ഞാൻ എന്നും സംസാരിക്കാറുണ്ട്, അവനിതിലൊന്നും ഒരു പ്രശ്നമില്ല, അവൻ ഇതിനൊക്കെ അംഗീകരിക്കുന്ന ആളാണ് എന്നാണ് പറഞ്ഞത്. എന്തായാലും ഒരു അഡൽട്സ് ഓൺലി ഒരു ഉച്ചപ്പടം ഒരു ഷക്കീലും കിക്കീലൊക്കെ ഇല്ലാത്തതിൻ്റെ ഒരു ഒരു വിഷമം ഇപ്പൊ തീർക്കുന്നുണ്ട്. അത് നല്ല കാര്യമല്ലേ ബിഗ് ബോസ്, നമുക്കിഷ്ടമായി ബിഗ് ബോസേ. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് രണ്ടുപേർക്കും കൂടി ഒരു സ്പെഷ്യൽ റൂം അവിടെ റിസോർട്ടിൽ കൊടുക്കുക നല്ലത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് നമുക്ക് ഇവിടെ നിർത്താം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഇവരെ കാമകേളികളുമായിട്ട് കാമലീലകളുമായിട്ട് രതിലീലകളുമായിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.